നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആരോപണം ഉന്നയിച്ച തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗത്തോട് സി പി എം വിശദീകരണം തേടി. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരിയോടാണ് പാർട്ടി വിശദീകരണം ആവശ്യപ്പെട്ടത്. തലസ്ഥാനത്തെ ഒരു മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ സ്വാധീനം എന്നതായിരുന്നു കരമന ഹരിയുടെ പരാമർശം. മുതലാളി ആരാണെന്ന് പറയണമെന്ന് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ എം സ്വരാജ് ആവശ്യപ്പെട്ടു. പേര് പറയാൻ KARAMANA HARI തയ്യാറായില്ല. തുടർന്നാണ് ആരോപണത്തിൽ വിശദീകരണം തേടിയത്. KARAMANA ഹരിയുടെ പരാമർശം പരിശോധിക്കുമെന്നും എം സ്വരാജ് വ്യക്തമാക്കി. KARAMANA HARI ഇന്നലത്തെ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നില്ല. മാസപ്പടി ആക്ഷേപത്തിൽ മൗനം പാലിച്ചത് ശരിയായില്ലെന്ന് മുഖ്യമന്ത്രിക്കെതിരെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം ഉയർന്നിരുന്നു. മകൾക്കെതിരായ ആരോപണത്തിൽ മുഖ്യമന്ത്രിയുടെ മൗനം സംശയത്തിന് ഇടയാക്കി. മക്കൾക്കെതിരായ ആക്ഷേപങ്ങളിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന നിലപാടായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ നേരത്തെ സ്വീകരിച്ചത്. അങ്ങനെ ചെയ്താൽ എന്തായിരുന്നു കുഴപ്പമെന്നും ജില്ലാ കമ്മിറ്റിയിൽ ചോദ്യമുയർന്നു. സ്പീക്കർ എ എൻ ഷംസീറിന് തലസ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് രീതിക്ക് നിരക്കാത്ത ബന്ധങ്ങൾ ഉണ്ടെന്നും വിമർശനമുയർന്നു. നഗരസഭയുടെ പ്രവർത്തനവും മേയർ ആര്യ രാജേന്ദ്രന്റെ ശൈലിയും പൊതുസമൂഹത്തിൽ അവമതിപ്പിന് ഇടയാക്കി എന്ന അതിരൂക്ഷ വിമർശനവും യോഗത്തിൽ ഉയർന്നിരുന്നു. എല്ലാ ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലും ഇത്തരം വിഷയങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും അതുപോലെ തന്നെ മന്ത്രിമാർക്കും പാർട്ടി സെക്രട്ടറിക്കും പാർട്ടി ജില്ലാ നേതാക്കൾക്കുമെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഓരോ ജില്ലാ കമ്മിറ്റിയിലെയും യോഗത്തിൽ ഉയരുന്നത്. അതിനിടയിലാണ് തിരുവനന്തപുരത്ത് KARAMANA HARI ഈ ഒരു വിവാദം ഉയർത്തിയത്. ഒരു പ്രമുഖനായ ജില്ലയിലെ മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കളയിൽ കയറി ചെല്ലാൻ വരെ സ്വാധീനമുണ്ട്, അത്തരത്തിൽ ഒരു ബന്ധം അവർ തമ്മിലുണ്ട്, അത് കമ്മ്യൂണിസ്റ്റ് രീതിയല്ല, ശരിയായ രീതിയല്ല, ഇതൊക്കെ ജനങ്ങൾക്ക് അറിയാമെന്നും നാട്ടിൽ പാട്ടാണെന്നും ഉള്ള നിലയ്ക്കാണ് KARAMANA HARI ഈ വിമർശനം ഉന്നയിച്ചത്. മുഖ്യമന്ത്രിക്കെതിരെ വ്യാപക വിമർശനം സംസ്ഥാനത്തുടനീളം ഉയർന്നുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു ഡൽഹിയിൽ കേന്ദ്ര കമ്മിറ്റി യോഗം നടന്നത്. ഈ യോഗത്തിലും മുഖ്യമന്ത്രിയുടെ നിലപാടുകൾക്കെതിരെ ശക്തമായ ശബ്ദമുയർന്നു. കേരള ഘടകത്തെ പലതരത്തിൽ വിമർശിച്ചുകൊണ്ടാണ് ബംഗാൾ ഘടകം രംഗത്ത് വന്നത്. നേരത്തെ തന്നെ കേരള ഘടകവും ബംഗാൾ ഘടകവും തമ്മിൽ അസ്വാരസ്യമുണ്ടായിരുന്നു. അത് കൂടുതൽ വെളിവാകുന്നതായിരുന്നു കേന്ദ്ര കമ്മിറ്റിയിലെ പരാമർശങ്ങൾ. മുഖ്യമന്ത്രി പല കാര്യങ്ങളിലും മൗനം പാലിക്കുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി ആണെങ്കിൽ അടിക്കടി വാർത്താസമ്മേളനം നടത്തി ജനങ്ങളെ പ്രകോപിപ്പിക്കുന്നു. മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ടും പൊതുസമൂഹവുമായി ബന്ധപ്പെട്ടും ഉയർന്ന വിവാദങ്ങളിലൊക്കെ തന്നെ പാർട്ടി സെക്രട്ടറി എടുത്ത തീരുമാനങ്ങളും പാർട്ടി സെക്രട്ടറി നടത്തിയ വാഗ്ധോരണികളുമൊക്കെ തീർച്ചയായിട്ടും ജനങ്ങൾ പാർട്ടിയിൽ നിന്ന് അകലുന്നതിന് കാരണമാക്കി എന്ന പൊതു വിലയിരുത്തലാണ് കേന്ദ്ര കമ്മിറ്റിയിലടക്കം ഉയർന്നത്. ഇത്തരത്തിൽ പോയാൽ വളരെ ശക്തമായ തിരിച്ചടി ഭാവിയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ ഉണ്ടാകും എന്നുള്ള ഒരു പൊതു വിലയിരുത്തലാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. എന്നാൽ സി പി എം ജനങ്ങളെ കേൾക്കും എന്ന ആശയമാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര കമ്മിറ്റി ഉയർത്തിയത്. അതെങ്ങനെ കേൾക്കും, ഏത് രീതിയിൽ കേൾക്കും? നേരത്തെ ഉണ്ടായിരുന്നതുപോലെ ഭവന സന്ദർശനവും വിശദീകരണങ്ങളും വിശദീകരണ യോഗങ്ങളും നടത്തി കേൾക്കുമോ? ജനങ്ങൾ പറയുന്നത് കേട്ടാൽ അത് അംഗീകരിക്കുമോ, അതോ അതിനെ പാർട്ടി സെക്രട്ടറി അടക്കം ന്യായീകരിക്കുമോ എന്ന ചോദ്യമാണ് ഇത് കേൾക്കുമ്പോൾ രാഷ്ട്രീയ വിമർശകർ ഉന്നയിക്കുന്നത്.
തീർച്ചയായിട്ടും വളരെയധികം പ്രതിരോധത്തിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് സി പി എമ്മിന് ഉള്ളത്. അത് എല്ലാ ജില്ലകളിലും വ്യാപകമായി തന്നെ ഉയരുന്നു. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറുടെ ഇത്തരത്തിലുള്ള ചില പ്രവർത്തികൾ കൂടി വിമർശിക്കുന്നുണ്ട്. മേയർ മേയറുടെ സ്ഥാനത്ത് നിന്നാൽ മതി, മേയർ കൂടുതൽ പാർട്ടിയിൽ ഇടപെട്ട് പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടാക്കേണ്ട എന്ന പൊതു അഭിപ്രായമാണ് ഉയരുന്നത്. മേയറുടെ വാർത്താ സമ്മേളനങ്ങളും മേയർ നടത്തുന്ന പ്രസ്താവനകളും K S R T C താൽക്കാലിക ഡ്രൈവറുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളും അടക്കം സി പി എമ്മിനെ കാര്യമായി തന്നെ ഇപ്പോൾ ബാധിച്ചിരിക്കുന്ന അവസ്ഥയാണ് തിരുവനന്തപുരം ജില്ലയിൽ. മറ്റെല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രിയും മന്ത്രിമാരും അതുപോലെ പാർട്ടി സെക്രട്ടറിയുമൊക്കെ വിമർശന വിധേയമാകുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഒരു മുതലാളിയുമായി മുഖ്യമന്ത്രിക്കുള്ള അടുപ്പത്തെക്കുറിച്ച് ഒരു ജില്ലാ കമ്മിറ്റി അംഗം തന്നെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തോട് വിശദീകരണമാണ് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്.